ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് പത്താം ക്ലാസ്സിൽ വെച്ചിട്ട് ക്രിസ്മസ് എക്സാമിനും ഡി ഗ്രേഡ് വാങ്ങിച്ച ഞാൻ എങ്ങനെ എ ഗ്രേഡ് അല്ലെങ്കിൽ എ പ്ലസ്സിലേക്ക് എത്തിച്ചു, പബ്ലിക് എക്സാമിന് ഫുൾ എ പ്ലസ്സിലേക്ക് എത്തിച്ചു എന്നതാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ക്രിസ്മസ് എക്സാമൊക്കെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും അതൊക്കെ പോട്ടെ, ആ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് നോക്കുകയും പോകുകയൊക്കെ ചെയ്യാം. S S L C Christmas എക്സാമിനും ആദ്യത്തെ ഓണം എക്സാമിനും എ പ്ലസ് വാങ്ങിച്ച ഞാൻ ക്രിസ്മസ് എക്സാമിന് വന്നപ്പോഴത്തേന് ഡി ഗ്രേഡായി. അത് ഏത് സബ്ജക്റ്റാണെന്ന് വെച്ചാൽ ബയോളജിക്കായിരുന്നു ആ സംഭവം നടന്നത്. അപ്പം നവംബർ മാസമൊക്കെ ആണെങ്കിൽ ആദ്യമേ നമ്മൾ സ്കൂൾ തുറന്ന് വരുമ്പോൾ നന്നായിട്ട് പഠിക്കും. പിന്നെ നവംബറൊക്കെ ആകുമ്പോൾ, സെപ്റ്റംബർ നവംബറൊക്കെ ആണെങ്കിൽ അപ്പോഴത്തേന് നമ്മൾ ടൂറിനൊക്കെ പോയി ടൂറിനൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേന് പത്ത് മിനിറ്റ് പഠിക്കുകയും ഒരു മണിക്കൂർ ഫോൺ കാഴ്ചയുമായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ ക്രിസ്മസിൻ്റെ എക്സാം ആയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെയൊന്നും പോയി കഴിഞ്ഞാൽ മന നടക്കത്തില്ല. ക്രിസ്മസ് എക്സാം ബയോളജി എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഞാൻ വിചാരിച്ചു പൊട്ടുമെന്ന്, പക്ഷേ ഡി ഗ്രേഡ് പോലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്തായാലും D grade just pass, twelve and half mark നമുക്കുണ്ടായിരുന്നു. Just pass എന്നേ പറയാൻ പറ്റൂ. അപ്പം ഞാൻ ചെയ്ത ആ ഒരു ക്രിസ്മസ് അവധിക്കിരുന്ന് ഞാൻ ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ഇനിയും അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്തായാലും ക്രിസ്മസ് എക്സാമിന് പോയവർക്കാണെങ്കിലും യാതൊരു വിധത്തിൽ എസ് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ്സിലേക്ക് ബാധിക്കത്തേ ഇല്ല എന്നുള്ള രീതിയിലും കൂടിയാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, ക്രിസ്മസ് എക്സാമിന് നമുക്ക് മാർക്ക് വേണ്ടായോ എന്ന് ചോദിച്ചാൽ വേണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് കുറച്ചേറെ മാർക്ക് വാങ്ങുമ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിൽ ചെറിയൊരു വിഷമം ഉണ്ടാകും, അത് തീർച്ചയാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ ഇനിയുള്ള അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഒന്ന് അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയും. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് ഫുൾ എ പ്ലസ് കിട്ടും, സോറി പബ്ലിക് എക്സാമിന്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്രിസ്മസ് വെക്കേഷന് ചുമ്മാ അടിച്ചു പൊളിച്ച് കളയാതെ പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ ചെയ്യുക. ടു തൗസൻഡ് ടെൻ മുതലൊക്കെ ഉള്ളതെടുത്ത് വെച്ച് ചെയ്യുക. അപ്പം അത് അതിനകത്തുനിന്നും ഒക്കെ ഉള്ളത് ക്വസ്റ്റ്യനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടു തൗസൻഡ് നയൻറ്റീനോ അല്ലെങ്കിൽ അതിന് മേലോട്ടുള്ളത് ചെയ്താൽ കുറച്ചുകൂടി നല്ലതാണ്. അടുത്ത നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് മൂന്നാമത്തെ കാര്യം, പ്രീ മോഡലും അതുപോലെ തന്നെ മോഡൽ എക്സാമും നന്നായിട്ട് എഴുതി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് നല്ല മാർക്ക് കിട്ടുമെന്ന്. നാലാമത്തെ കാര്യം, ടൈം ടേബിൾ ഉണ്ടാക്കി വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് ലഭിക്കും എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. എനിക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഞാൻ യൂസ് ചെയ്തത് സൈലത്തിൻ്റെ ടെൻത്തിലെ ബുക്സാണ്. വളരെ അതിനകത്ത് പി വൈ ക്യു ഉണ്ട്, എല്ലാ കണ്ടൻറ്റുകളും അതിനകത്ത് അവൈലബിളാണ്. ചാപ്റ്റർ വൈസുള്ള ക്വസ്റ്റ്യൻസും എല്ലാം നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും വാങ്ങാനായിട്ട് പറ്റുമെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ഓൺലൈനായിട്ടോ യൂട്യൂബിലൊക്കെയോ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഒരു പുതിയ ചാനലാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ബൈ.